ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ചെമ്പല്ലി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുഴയിൽ നിന്ന് പിടിച്ച മീനാണ്. അപ്പോൾ ഇന്നലെ അമ്മായിൻ്റെ വീട്ടിൽ പോയപ്പം അവിടെ നിന്ന് അവർ തന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മായിൻ്റെ ഹസ്ബൻഡ് എന്നിട്ട് അമ്മായി കാക്ക മീൻ പുഴയിൽ നിന്ന് പിടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊടുന്ന് അപ്പോൾ വാപ്പ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി തന്ന കാരണം എനിക്കത് മുറിക്കാൻ അറിയില്ല കേട്ടോ. ഒക്കെ മുറിച്ച് റെഡിയാക്കി ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വരഞ്ഞെടുക്കാം. അപ്പോൾ ഈ വരയിൽ പരിപാടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ല ആഴത്തിൽ തന്നെ ഒന്ന് വരഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ച് വലിപ്പമുള്ളൊരു മീനാണ് കേട്ടോ. ഇത് നല്ല ചെറുതല്ല, ആവശ്യത്തിന് വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം. അതിനായിട്ട് നമ്മളെ പരിപാടി. അപ്പോൾ ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നാരങ്ങ നീരാണ് കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒരു മസാല രീതിയിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഈ ഒരു കണക്കിൽ ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ മീൻകുട്ടന്മാരിലേക്ക് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം രണ്ട് മീൻകുട്ടന്മാരും മസാലയിൽ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളെ വരട്ടയിലൊക്കെ നല്ലോണം ഒന്ന് മസാല തേച്ച് റെഡിയാക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലും തലേൻ്റെ ഭാഗത്തും എല്ലായിടത്തും നമുക്ക് നല്ലോണം മസാല തേച്ചിട്ട് ഇതേമാതിരി ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഒരു മീൻ മസാല ഒക്കെ തേച്ച് സെറ്റായിട്ടുണ്ട്. നമുക്ക് നമ്മളടുത്ത മീനിലും നല്ലോണം ഒന്ന് തേച്ച് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു വൺ അവർ അല്ലെങ്കിൽ two hour, maximum two hour അല്ലെങ്കിൽ ഒരു ഡേ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് തലേന്നൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഡേ മൊത്തം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ വെൽ സെറ്റായി കിട്ടും കേട്ടോ. നമുക്കിപ്പോൾ ടൈമില്ല, അതിനെ കൊണ്ട് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് കുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ ചെമ്പല്ലി മീനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് മീനും പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്യണം. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യുക. ഓയിലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണ്ടി വരും. അത്രയും ടേസ്റ്റ് വെളിച്ചെണ്ണ ചെയ്താലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മീൻ രണ്ട് ഭാഗം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഇതിനൊരു മസാല തയ്യാറാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി കുറച്ച് ഇഞ്ചിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തിട്ടോ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി മസ്റ്റാണ്, എന്തായാലും ചേർക്കണം. പിന്നെ കറിവേപ്പില അതും ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് വേണ്ടിയുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് വഴണ്ട് വന്നാൽ നമുക്ക് അതിലേക്ക് രണ്ട് സവോള ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളീൻ്റെയൊക്കെ കളറൊക്കെ മാറി ഒന്ന് വഴണ്ട് ഇതാ ഒരു ബ്രൗൺ കളറാവുന്ന സമയമൊക്കെ ആകുമ്പോൾ നമുക്കിനി അതിലേക്കിനി തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് നമ്മളെ ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഫൈവ് മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഫൈവ് മിനിറ്റ് അത്ര മതി. ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ മീൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ള സെയിം മസാലയാണ്, വേറെ മസാല ചേർക്കണില്ല. ഈ മസാല തന്നെ ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നോക്കി നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പുളിക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാം കൂടി ഇളക്കി മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാഴയിലേക്ക് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി വാഴയിലൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കുക, ഒന്ന് പരത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും മസാല മീനിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കേണ്ടത് ഇതേമാതിരി ഒന്ന് മൂടി എടുക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് ഇതൊന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ മടക്കിയിട്ടൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കറിയണ മാതിരിയൊക്കെ ഒന്ന് ഞാൻ കെട്ടിയെടുത്തിട്ടുണ്ട്. വലിയ പിടുത്തമില്ല കേട്ടോ കെട്ടാൽ. അപ്പോൾ അത് എനിക്കറിയാൻ മാതിരിയൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയണ പോലെയൊക്കെ ഒന്ന് കെട്ടിയെടുക്കുക കേട്ടോ. പൊട്ടിപ്പോവാതെ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ളൊരു മീനും കൂടി ഇല്ലേ, അതും ഇതേമാതിരി ഒന്ന് പൊള്ളിക്കാൻ വേണ്ടിയിട്ടൊന്ന് വാഴൻ്റെ ഇലയിൽ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതും മസാലയൊക്കെ തേച്ച് ഒക്കെ റെഡിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മീനും വാഴൻ്റെ ഇലയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കണ്ട. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വാഴ വാഴേൻ്റെ ഇല മീനും കൂടിയുള്ള ആ മിക്സ് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക ഒരു രണ്ട് മിനിറ്റ്. എന്നിട്ട് തുറന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് പൊട്ടാതെ സൂക്ഷിക്കണം. ഒന്നിതാ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇലക്കൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരു ഇങ്ങനെ വാടി വരുന്നുണ്ടാവും. ആ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്കിത് ഇറക്കാം കേട്ടോ. അതായത് നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു പരുവായപ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാനുള്ളൊരു എന്താ പറയുക തിടുക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്താണ് ടേസ്റ്റ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉച്ചയ്ക്ക് ചോറിൻ്റെ സമയമായപ്പോൾ പെട്ടെന്ന് തന്നെ അത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വാഴൻ്റെലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു വൈബ് അടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ സംഭവം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഈ ചെമ്പല്ലി മീൻ അല്ലെങ്കിൽ വേറെ ഇത് ഏത് മീനുമെല്ലാം നമുക്കിത് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കിട്ടുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് ഒരു പീസ് ഒന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് മസാലയൊക്കെയുള്ള ഭാഗത്തു നിന്ന് പിച്ചി കൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇതാ എന്തായാലും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണ്. മസാല ഒരു രക്ഷയില്ല, അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.